മൂന്നാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷം. രാപ്പകൽ വ്യത്യാസമില്ലാതെ നായ്ക്കൾ ഭീതി പടർത്തി അലഞ്ഞു നടക്കുന്ന സ്ഥിതിയുണ്ട്. നായ്ക്കൾ ഇരുചക്ര വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നത് അപകട സാധ്യത ഉയർത്തുന്നു.
വിനോദസഞ്ചാരികളടക്കം ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന മൂന്നാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായ്ക്കളുടെ സാന്നിധ്യം വർദ്ധിച്ചിരിക്കുകയാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ നായ്ക്കൾ വിലസാൻ തുടങ്ങിയതോടെ ആളുകളിൽ ഭീതിയും വർദ്ധിച്ചു. രാത്രികാലത്തും പുലർച്ചെയുമൊക്കെ നായ്ക്കൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന സ്ഥിതിയുമുണ്ട്. ഈ സമയങ്ങളിൽ കാൽനടയാത്രക്കാർ ഭയപ്പാടോടെയാണ് സഞ്ചരിക്കുന്നത്. നായ്ക്കൾ ഇരുചക്ര വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം 6 പേർക്ക് മൂന്നാർ ടൗണിൽ തെരുവുനായയുടെ കടിയേറ്റിരുന്നു.
மூணார் கிராம பஞ்சாயத்தில் தெருநாய்கள் சல்லியம் கூடிக்கிட்டு இருக்கு. இப்போ நேற்றைய தினத்தில் 7 பேரை ஒரே நாளில் தெருநாய் கடிச்சிருக்கு. இதை கேட்குறதுக்கு பஞ்சாயத்தில் இருக்கக்கூடிய உத்தியோகஸ்தர்களும் உத்தரவாதப்பட்ட ஆளுகளும் இதை கேட்குறதுக்கோ கண்டறியறதுக்கோ இல்லை. ஸ்கூல் பிள்ளைகள் அடக்கம் நாய்களை பார்த்து பயந்து ஓடக்கூடிய சூழ்நிலை இருக்குது. அதனால் மூணார் கிராம பஞ்சாயத்தை முற்றுகையிட்டு மிகப்பெரிய போராட்டம் நடைபெறும் என்பதை இந்த நேரத்தில் தெரியப்படுத்தி.
പലപ്പോഴും കൂട്ടമായി നടക്കുന്ന തെരുവുനായ്ക്കൾ കൂടുതൽ അക്രമകാരികളാകുന്നു. തുരത്തി ഓടിക്കാൻ ശ്രമിച്ചാൽ പിന്തിരിയാതെ ആളുകൾക്ക് നേരെ പലപ്പോഴും കൂട്ടമായി പാഞ്ഞെത്തുന്ന നായ്ക്കൾ ഭീകരാന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത്. സ്ത്രീകളും പ്രായമായവരും കുട്ടികളുമൊക്കെയാണ് തെരുവുനായ്ശല്യം വർദ്ധിച്ചതിന്റെ പ്രയാസം കൂടുതലായി അനുഭവിക്കുന്നത്. തെരുവുനായ്ക്കളെ പ്രതിരോധിക്കാൻ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന പരാതി ശക്തമാണ്. സംസ്ഥാനത്തെ ഏറ്റവുമധികം സഞ്ചാരികൾ വന്നുപോകുന്ന പ്രദേശമെന്ന നിലയിൽ മൂന്നാറിലെ തെരുവുനായ്ശല്യം നിയന്ത്രിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Munnar.